ഹായ്, ഇന്ന് നമുക്കൊരു അടിപൊളി ghee cake ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാനെൻ്റെ cake ടിൻ സെറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ഇതിലേക്ക് എണ്ണ തടവി അതിൻ്റെ സൈഡിലേക്കൊക്കെ നല്ലോണം ആക്കിയതിന് ശേഷം അതിലേക്ക് ബട്ടർ പേപ്പർ ഇൻസേർട്ട് ചെയ്ത് വെച്ചു. ഇവിടെ ഇപ്പം ഞാൻ ഇരുന്നൂറ് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കാൽ ടീസ്പൂൺ തൊട്ട് അര ടീസ്പൂണിൻ്റെ ഇടയിലുള്ളൊരു അളവിൽ നമ്മൾക്ക് ബേക്കിംഗ് പൗഡറും കൂടി അതിലേക്ക് ആഡ് ചെയ്യാം. ഇത് മിക്സ് ആക്കിയതിന് ശേഷം നല്ലോണം എന്നിട്ട് അരിച്ചെടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് മൂന്ന് മുട്ടയാണ്. അപ്പോൾ മുട്ടേൻ്റെ എഗ് വൈറ്റും എഗ് യോക്കും സെപ്പറേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാം, അല്ലാതെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ചെയ്യാതെയും ചെയ്യാം. ഞാനിതിപ്പോൾ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ എഗ് യോക്കിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് മിക്സ് ചെയ്യുക. നല്ലോണം അത് ബീറ്റ് ചെയ്തെടുക്കുക. എഗ്ഗിൻ്റെ ആ ഒരു ഫൗൾ സ്മെല്ലും ആ ഒരു ടേസ്റ്റും ഒന്നും ഇതിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടും ചെയ്യുന്നത്. കാരണം എനിക്ക് ആ എഗ്ഗിൻ്റെ ആ പഞ്ചൻസി കേക്കിലോട്ട് വരുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് പഞ്ചസാരയിലോട്ട് പോവാം. ഒരു കപ്പ് മൈദയ്ക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര എന്നുള്ള അളവിനാണ് ഞാൻ എടുക്കാറ്. ഇതാകുമ്പോൾ കറക്റ്റ് ലെവൽ ഓഫ് ഷുഗർ ആയിരിക്കും കേക്കിൽ, ഓവർ മധുരം ഉണ്ടാവില്ല. അര കപ്പിലേക്കും ഒരു കാൽ കപ്പിലേക്കും ഞാൻ മെഷറിംഗ് കപ്പിലേക്കും ഞാൻ ഷുഗർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നല്ലോണം പൊടിച്ചെടുക്കാം. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കാം. അപ്പോൾ അതിലേക്ക് ഞാനൊരു വലിയൊരു ക്യൂബ് ബട്ടറും പിന്നെ ഇച്ചിരി നെയ്യും കൂടിയാണ് അതിലേക്ക് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് അത് നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുക്കുക. ആ ബട്ടറൊക്കെ നല്ല അലിഞ്ഞ് പോകുന്ന രീതിയിൽ. ഇത് റൂം ടെമ്പറേച്ചറിലെ ബട്ടർ വേണം കേട്ടോ എടുക്കാൻ, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച ബട്ടറാണെങ്കിൽ അതിൻ്റെ തണുപ്പ് പോയി അത് ഏകദേശം ഒരു റൂം ടെമ്പറേച്ചറിലാകുമ്പോഴാണ് ഇത് ബീറ്റ് ചെയ്തെടുക്കാനൊക്കെ പറ്റുക. അപ്പോൾ ഞാനിത് ബീറ്റ് ചെയ്തു. ഇനി അതിലേക്ക് ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്യാണ്. ഒറ്റയടിക്ക് പഞ്ചസാര ഇടാതെ സെറ്റ് സെറ്റായിട്ട് പഞ്ചസാര ഇട്ട് ഓരോ ട്രിപ്പ് ട്രിപ്പുമായിട്ടിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ബീറ്റ് ചെയ്തതിന് ശേഷം ഇനി അതിലേക്ക് എഗ് വൈറ്റ് ആഡ് ചെയ്യുക. എഗ് വൈറ്റ് ആഡ് ചെയ്ത് നല്ലോണം ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. അടുത്തതായിട്ട് എഗ് യോക്കും നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് വേണ്ടതൊരു കാൽ കപ്പ് പാലാണ്. അപ്പോൾ പാല് ഇളം ചൂട് വേണം. അപ്പോൾ അത് ഞാൻ ചൂടാക്കാൻ വേണ്ടി ഒരു കാൽ കപ്പ് പാലെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടുന്ന് ചൂടാവുന്ന നേരം കൊണ്ട് നമുക്കിതിലേക്ക് നമ്മൾ മൈദ ആഡ് ചെയ്യാം. എന്നിട്ടത് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളുടെ ഇളം ചൂട് പാൽ ഇതിലേക്ക് ഒഴിച്ചു. അതുകൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മളെ ബാറ്റർ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ നമ്മളുടെ cake ടിന്നിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ വലിയ ചെമ്പിലാണ് നമ്മളുടെ cake ടിൻ ഇൻസേർട്ട് ചെയ്യാൻ പോകുന്നത്. അതിലേക്ക് ഇത്തിരി പൂഴിയിട്ട്, പൂഴിയോ ഉപ്പോ എന്തെങ്കിലും ഇട്ട് നമുക്ക് അടുപ്പിൽ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കാം.
പൂഴി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ cake ടിൻ അതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് വെക്കാം. cake ടിൻ ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ഒരു തേർട്ടി മിനിറ്റ്സ് നമുക്ക് സിമ്മിലിട്ടിട്ട് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം.
അപ്പോൾ ഒരു തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഞാനിതാ തുറന്ന് നോക്കി. നോക്കിയപ്പം എന്താ നമ്മളുടെ cake നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. പെർഫെക്റ്റ്ലി ബേക്ക്ഡ് ആണ്. അതിൽ ഞാൻ ഇതാ ടൂത്ത് പിക്ക് വെച്ച് ഇൻസേർട്ട് ചെയ്ത് നോക്കിയപ്പം അതിൻ്റെ മുകളിലൊന്നും സ്റ്റിക്കി സ്റ്റിക്കിയായി വന്നില്ല. പെർഫെക്റ്റ് ആൻഡ് ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മളെ cake പെർഫെക്റ്റായി റെഡിയാണെന്നാണ്. അപ്പോൾ cake ടിൻ നമ്മളുടെ cake ബേക്ക് ചെയ്ത് ആ വലിയ പാത്രത്തിനെടുത്ത് മാറ്റി വെക്കുക. അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോവും. അപ്പോൾ പുറത്തേക്ക് മാറ്റി വെച്ച് അതിൻ്റെ ചൂട് ആറിയതിന് ശേഷം കേക്കൊന്ന് സൈഡിൽ നിന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് പെർഫെക്റ്റായിട്ട് ഇളകി വരും. എന്നിട്ട് അതിൻ്റെ മുകളിലുള്ള ബട്ടർ പേപ്പറൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി ghee cake റെഡി ആയിട്ടുണ്ട്. ഇത് ഇന്ന് തന്നെ മുറിക്കരുത്. ഇതൊരു വൺ ഡേ കഴിഞ്ഞിട്ട് നിങ്ങൾ മുറിക്കുകയാണെങ്കിൽ ഇതിലേക്ക് ബട്ടറിൻ്റെയും ഗീൻ്റെയും ടേസ്റ്റ് നല്ലോണം കൊണ്ട് ഇറങ്ങി വരും. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കി ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. Thank you for watching.